നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കോതമംഗലം സീറ്റിനായി യു ഡി എഫിൽ വടംവലി. സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടെ സേവ് കോൺഗ്രസ് എന്ന പേരിൽ നഗരത്തിൽ പോസ്റ്റർ പ്രചാരണം. കോതമംഗലം സീറ്റ് കോൺഗ്രസിന് അവകാശപ്പെട്ടതാണെന്നും വട്ടപ്പലിശക്കാരൻ കോൺഗ്രസിന് വേണ്ടെന്നുമാണ് പോസ്റ്റർ. എന്നാൽ കോതമംഗലം സീറ്റ് വിട്ടു നൽകില്ലെന്ന നിലപാടിലാണ് കേരള കോൺഗ്രസ്.
നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ കോതമംഗലം സീറ്റ് ഏറ്റെടുക്കണമെന്ന ആവശ്യമാണ് കോൺഗ്രസിൽ ഉയരുന്നത്. തുടർച്ചയായി കേരള കോൺഗ്രസ് തോൽക്കുന്ന സാഹചര്യത്തിൽ സീറ്റ് ഏറ്റെടുത്ത് മത്സരിച്ചാൽ വിജയസാധ്യതയുണ്ടെന്നാണ് കോൺഗ്രസിലെ പൊതുവികാരം. യു ഡി എഫിന്റെ ഉറച്ച കോട്ടയായിരുന്ന കോതമംഗലത്ത് കഴിഞ്ഞ രണ്ട് തവണയും സി പി എമ്മിലെ ആന്റണി ജോണാണ് വിജയിച്ചത്. കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികളായ ടി യു കുരുവിളയും ഷിബു തെക്കുംപുറവുമായിരുന്നു കഴിഞ്ഞ രണ്ട് തവണയും സ്ഥാനാർത്ഥികളായത്. ഷിബു തെക്കുംപുറത്തിനെ വീണ്ടും മത്സരിപ്പിക്കാൻ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ഒരുങ്ങുന്നതിനിടെയാണ് വട്ടിപ്പലിശക്കാരൻ വേണ്ടെന്ന പോസ്റ്ററുകൾ നഗരത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗവും സീറ്റിൽ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ കോതമംഗലം സീറ്റ് വിട്ടു നൽകില്ലെന്ന നിലപാടിലാണ് ജോസഫ് വിഭാഗം. രണ്ടായിരത്തി ആറിൽ എൽ ഡി എഫിനൊപ്പമായിരിക്കുമ്പോഴാണ് ജോസഫ് ഗ്രൂപ്പ് ടി യു കുരുവിളയെ കോതമംഗലത്ത് മത്സരിപ്പിക്കുന്നതും ജയിക്കുന്നതും. പിന്നീട് രണ്ടായിരത്തിയൊന്നിൽ യു ഡി എഫിലേക്ക് തിരിച്ചെത്തിയ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് സിറ്റിംഗ് സീറ്റെന്ന നിലയിൽ കോതമംഗലം വിട്ടു നൽകുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ടി യു കുരുവിളയും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഷിബു തെക്കുംപുറവും കോതമംഗലത്ത് പരാജയപ്പെട്ടിരുന്നു. ജനം, കൊച്ചി.